രോഗഗ്രസ്തമായ അനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്താധീനനായിരിക്കുന്നവനേ, സോപ്പ് പതയ്ക്കുമ്പോൾ അഴുക്കെന്ന പോലെ രോഗം ജീവിതത്തെ ശുദ്ധീകരിക്കുന്നുണ്ട്. രോഗം പാപങ്ങൾക്കുള്ള നിശബ്ദമായ പ്രായശ്ചിത്തമാണെന്നൊരു നബിവചനമുണ്ട്. പാപങ്ങൾക്കുള്ള ശിക്ഷ എന്നല്ല, പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം എന്നാണ് തിരുവചനമെന്നത് ശ്രദ്ധിക്കണം. മരം കുലുക്കുമ്പോൾ പാകമായ പഴങ്ങളെന്ന പോലെ രോഗം കുലുക്കുന്ന മനുഷ്യരിൽ നിന്ന് പാപങ്ങൾ കൊഴിഞ്ഞുപോകുന്നുവെന്നാണ് ഹദീസ് ശരീഫിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബുഖാരി, മുസ്ലിം. അനന്തമായ ജീവിതത്തിലെ നിത്യദീനമാണ് പാപങ്ങൾ. നശ്വരമായ ജീവിതത്തിലാകട്ടെ അത് ഹൃദയത്തെയും ആത്മാവിനെയും മനസ്സാക്ഷിയെയും പങ്കിലമാക്കുന്നു. ഈ താൽക്കാലിക ദുരിതത്തിൽ ക്ഷമിക്കാനും പിടിച്ചുനിൽക്കാനും നിനക്ക് സാധിച്ചാൽ നിത്യദീനത്തിന്റെ ദുരനുഭവത്തിൽ നിന്ന് നിനക്ക് വിമോചിതനാകാം. പാപങ്ങൾ നിന്നെ അലട്ടുന്നില്ലെങ്കിൽ, നീണ്ട നീണ്ട മറ്റൊരു ജീവിതത്തെക്കുറിച്ച് നീ ബോധവാനല്ലെങ്കിൽ, നിന്റെ സ്രഷ്ടാവിനെ നീ തിരിച്ചറിയുന്നില്ലെങ്കിൽ അത് നിനക്ക് ഈ രോഗത്തേക്കാൾ പരകോടിവണ്ണമായ ദീനമായി ഭവിക്കും. എങ്കിൽ നീ വിലപിക്കുക. എന്തെന്നാൽ നിന്റെ ഹൃദയത്തിന്, ബോധത്തിന്, ആത്മാവിന് ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനോടും ആത്മബന്ധമുണ്ട്. വേർപാടും മരണവും ജീർണതയും നിന്നിൽ അനേകം മുറിവുകൾ ശേഷിപ്പിക്കുന്നു.